നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയുമായുള്ള കൂടിക്കാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചു. രണ്ടാം സന്ദർശനത്തിനായി യുകെയിലേക്ക് പോകുന്നതിന് മുമ്പായാണ് ട്രംപിന്റെ സ്ഥിരീകരണം. താനും ആന്റണി ആൽബനീസും വളരെ വേഗം യുഎസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുമെന്ന് യുഎസ് പ്രസിഡന്റ് അറിയിച്ചു. ആൽബനീസി അടുത്ത ആഴ്ച UN general അസംബ്ലിയിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുടെ പസഫിക് സ്വാധീനം വർദ്ധിക്കുന്നതിനനുസരിച്ച് സൈനിക ആക്രമണത്തിൽ നിന്ന് പരസ്പരം പ്രതിരോധിക്കാൻ ഓസ്ട്രേലിയയും പാപ്പുവ ന്യൂഗിനിയയും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. PNGയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള സുപ്രധാന കരാറിൽ ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ ധാരണാപത്രം ഒപ്പുവെച്ചു. പസഫിക് രാജ്യങ്ങളോടുള്ള ചൈനയുടെ വിപുലീകരണ മനോഭാവത്തെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ കരാർ ആൽബനീസി സർക്കാർ അയൽ രാജ്യവുമായി നടത്തിയ ഏറ്റവും പുതിയ ചർച്ചകളിൽ ഒന്നാണ്. സൈനിക ആക്രമണമുണ്ടായാൽ ഓസ്ട്രേലിയയും പാപ്പുവ ന്യൂഗിനിയയും പരസ്പരം പ്രതിരോധിക്കാൻ സമ്മതിക്കും എന്നാണ് ഉടമ്പടി. സിഡ്നിയിലെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഇന്ത്യൻ റെസ്റ്റോറന്റിലുണ്ടായ ഗ്യാസ് ചോർച്ചയെ തുടർന്ന് ഒരാൾ കൊല്ലപ്പെട്ടു. 25 വയസ്സുകാരനാണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. ഇന്നലെ രാവിലെ 9 മണിക്ക് ഡിസ്നി റിവർ സ്റ്റോണിലെ ഹവേലി എന്ന ഇന്ത്യൻ റെസ്റ്റോറന്റിലാണ് വാതക ചോർച്ചയുണ്ടായത്. അപകടത്തിൽ 5 പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 7 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചോർച്ചയുടെ കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നും എന്നാൽ സംശയിക്കപ്പെടുന്ന വാതകങ്ങളിൽ കാർബൺ മോണോക്സൈഡും ഉണ്ടെന്നും NSW fire and rescue അറിയിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എല്ലാവരുടെയും അവസ്ഥ സ്ഥിരമാണെന്ന് NSW ambulance വ്യക്തമാക്കി. ന്യൂ സൌത്ത് വെയിൽസിൽ മോഷണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണങ്ങളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നുവെന്നാണ് Bureau of Crime and Statistic പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ. മദ്യം ഉൾപ്പെടുന്ന ലഹരി വസ്തുക്കളാണ് മോഷ്ടിക്കപ്പെടുന്നവയുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത്. ആഴ്ചയിൽ 1 എന്ന നിരക്കിൽ സംസ്ഥാനത്തെ വിവിധ റെസ്റ്റോറന്റുകൾ മോഷണം റിപ്പോർട്ട് ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. ക്വീൻസ്ലാൻഡിലെ കുട്ടികൾക്കായി അടുത്ത വർഷം ഫ്ലൂ വാക്സിൻ നസൽ സ്പ്രേ പുറത്തിറക്കും. അടുത്ത വർഷത്തെ ഇൻഫ്ലുവൻസ സീസണിന് മുമ്പായി 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി നസൽ സ്പ്രേ വാക്സിൻ പുറത്തിറക്കും. വേദനരഹിത വാക്സിൻ എന്ന ആവശ്യത്തിലൂന്നിയാണ് നസൽ സ്പ്രേ വാക്സിൻ കുട്ടികൾക്കായി രംഗത്തിറക്കുന്നത്. സംസ്ഥാനത്ത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഫ്ലൂ വാക്സിനേഷന്റെ നിരക്ക് നിലവിൽ 20% താഴെയാണ്. ഇത് നസൽ സ്പ്രേ വാക്സിൻ വഴി ഉയർത്തുമെന്നാണ് ആരോഗ്യ അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഈ സീസണിൽ നൂറുകണക്കിന് ശിശുക്കളെയും കൊച്ചുകുട്ടികളെയും ഇൻഫ്ലുവൻസ ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരിൽ 95% വാക്സിനേഷൻ എടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്.
കാലാവസ്ഥാ ലക്ഷ്യങ്ങൾക്ക് ഭീഷണിയാകുന്ന കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്ന മേഖലകളെ ഡീകാർബണൈസ് ചെയ്യുന്നതിനുള്ള പദ്ധതികൾ കൂടുതൽ പിന്തുണയുമായി സർക്കാർ. ഇതിന്റെ ഭാഗമായി കുറഞ്ഞ കാർബൺ ദ്രാവക ഇന്ധനങ്ങളുടെ പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ആൽബനീസി സർക്കാർ $1.1 ബില്യൺ നിക്ഷേപിക്കും. പുനരുപയോഗിക്കാവുന്ന ഡീസൽ, സുസ്ഥിര വ്യോമയാന ഇന്ധനങ്ങൾ തുടങ്ങിയ കുറഞ്ഞ മലിനീകരണ ഇന്ധനങ്ങളുടെ ഓൺഷോർ ഉൽപാദനത്തിൽ സ്വകാര്യ മേഖലയുടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ 10 വർഷത്തെ ഗ്രാന്റ് പരിപാടി പ്രഖ്യാപിക്കും. ഓസ്ട്രേലിയയുടെ ഉദ്വമനത്തിന്റെ മൂന്നിലൊന്ന് വരുന്ന ദ്രാവക ഇന്ധനങ്ങൾക്ക് പകരം കനോല, പഞ്ചസാര എന്നിവയിൽ നിന്ന് നിർമ്മിച്ച ശുദ്ധമായ ബദലുകൾ ഉപയോഗിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
India എക്കെതിരായ അനൌദ്യോഗിക ടെസ്റ്റിൽ ഓസ്ട്രേലിയ എ മികച്ച സ്കോറിലേക്ക്. ഇന്ത്യ എക്കെതിരെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യുന്ന ഓസ്ട്രേലിയ എ ആദ്യ ദിനം പിരിയുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ 198 റൺസ് എന്ന ശക്തമായ നിലയിലാണ്. 126 പന്തിൽ നിന്ന് 101 റൺസുമായി സാം കോൺസ്റ്റാൻസും 96 പന്തിൽ നിന്ന് 88 റൺസുമായി ക്യാമ്പൽ കെല്ലാവയുമാണ് ക്രീസിലുള്ളത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങി. എംഎൽഎമാരായ സനീഷ് കുമാർ തോമസ്, AKM Ashraf എന്നിവരാണ് സഭയ്ക്കുള്ളിൽ സത്യാഗ്രഹം തുടങ്ങിയത്. പോലീസ് അതിക്രമത്തിൽ നടപടിയെടുക്കുവാൻ സർക്കാരിന് മേൽ സമ്മർദ്ദമേറ്റുകയാണ് സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. PG police station മർദ്ദനത്തിൽ ആരോപണ വിധേയനായ SHO PM രതീഷിന് സസ്പെൻഷൻ. ദക്ഷിണ മേഖല ഐജിയുടേതാണ് നടപടി. നിലവിൽ കടവന്ത്ര SHO ആയാണ് രതീഷ്. നേരത്തെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഉത്തരമേഖല IG ദക്ഷിണ മേഖല ഐജിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ റിപ്പോർട്ടിൽ നടപടിയെടുക്കാതിരുന്നത് വിവാദമായിരുന്നു. മാസപ്പടി കേസിലെ ഹർജികൾ പരിഗണിക്കുന്നത് ഡൽഹി ഹൈക്കോടതി വീണ്ടും മാറ്റി. അടുത്ത മാസം 28, 29 തീയതികളിലായി ഹർജി പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേൾക്കുക എന്നാണ് മുൻപ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പുതിയ ബെഞ്ചിന് മുന്നിലാണ് ഹർജി എത്തിയത്. പുതിയ ബെഞ്ചിന് കേസ് പഠിക്കാൻ മതിയായ സമയം വേണമെന്നതിനാലാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുന്നത്. കൊല്ലം സ്വദേശി അതുല്യ ഷാർജയിൽ ജീവനൊടുക്കിയ കേസിലെ പ്രതി സതീഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണമെന്ന ഹർജിയിൽ വാദം കേൾക്കുന്നത് 23-ലേക്ക് മാറ്റി. ഫോറൻസിക് പരിശോധനാ ഫലം വൈകുന്നതിനാലാണ് കേസ് മാറ്റിയത്. 23-ന് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.